എനിക്ക് മഞ്ജു വാര്യരെ ഒന്ന് തുടങ്ങണം ഒരു ഒരു മനുഷ്യന്റെ സാധുത്വം അയാളുടെ മഹാമനസ്കത ചൂഷണം ചെയ്യാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത് ഈ കുട്ടി ഗൺ പോയിന്റിൽ നിർത്തി ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വരുത്തും എന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ് എനിക്ക് ഈ ലോട്ടറി വിൽക്കുന്നത് എൻ്റെ ജോലി അത് വിൽക്കാനായിട്ട് ഈ ലുരുമാളിൽ എനിക്കൊരു സ്ഥലം തരണം ഇങ്ങനെ കറങ്ങി അതായത് ഞങ്ങൾ ഈ ഓൺലൈനിലെങ്ങാണെങ്കിലും പോയി ഇത് വല്ലതെന്നും പറഞ്ഞു കഴിഞ്ഞാൽ യൂസപരിഹാരം മാറിപ്പോകുന്നു പറഞ്ഞേക്കാൻ പറഞ്ഞു എയർപോർട്ടിൽ ഇറങ്ങി പുറത്തോട്ട് നടക്കുന്നു ചിലപ്പോൾ കയ്യെ രണ്ടുമൂന്ന് പേരൊക്കെ തോന്നുന്നു തിരിഞ്ഞു നോക്കുമ്പോൾ വീടാ ഒരാൾക്ക് വീട് ഒരാൾക്ക് ജോലി എനിക്ക് എം എ യൂസഫിക്ക് ഒന്ന് നേരിട്ട് കാണണം ഞാൻ ചോദിച്ചു കണ്ടാൽ മതിയോ അത് മതി നിന്ന് കണ്ണ് നിറയെ കാണണം എറണാകുളം നഗരത്തിന്റെ നടുവിൽ ഒരു അഞ്ച് സെന്റ് ഭൂമി വിൽക്കാറുണ്ട് ഒരു സെന്റിന് പത്ത് ലക്ഷം രൂപയാണ് അൻപത് ലക്ഷം രൂപ യൂസഫി തന്നാൽ വീട് ഞങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് വെപ്പിച്ചോളാം അത് യൂസഫലി എന്ന് പറഞ്ഞ ലോകമറിയുന്ന ഒരു വ്യവസായ സംരംഭകരെ നാറ്റിക്കാൻ ഈ പീറ പെൺകുച്ചിന് കഴിയുമെന്നാണ് ആ കുട്ടി വിശ്വസിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മുടെ പ്ലവേഴ്സ് ഒരു കൂടിയെന്ന പരിപാടിയും ഒരു പെൺകുട്ടി വന്നു ആ പെൺകുട്ടി പരിപാടിക്കിടയിൽ പറഞ്ഞു എനിക്ക് രണ്ട് സ്വപ്നങ്ങളുണ്ട് സാറ് ഞാൻ അത്യാവേശത്തിൽ കറി ചോദിച്ചു എന്തുവാ കുഞ്ഞിന്റെ സ്വപ്നങ്ങൾ എനിക്ക് മഞ്ജു വാര്യനെ ഒന്ന് തൊടണം ആ ശരി തൊണ്ടിപ്പിക്കാം പിന്നെയും എനിക്ക് എം എ യൂസഫിനി ഒന്ന് നേരിട്ട് കാണണം ഞാൻ ചോദിച്ചു കണ്ടാൽ മതിയോ അത് മതി അദ്ദേഹത്തിൽ നിന്ന് കണ്ണ് നിറയെ കാണണം ഞാൻ വിചാരിച്ചു അദ്ദേഹത്തെ ഒരു വ്യവസായ പ്രമുഖനെ കണ്ണ് ഒരു പെൺകുട്ടിക്ക് ആദ്യത്തിരുവാൻ തോന്നിയാൽ അത് നടത്തിച്ചു കൊടുക്കേണ്ടത് ഒരു ഇന്ത്യൻ പൗരന്റെ കടമയല്ലേ എന്ന് കരുതി ഞാൻ അദ്ദേഹത്തെ വളരെ പണിപ്പെട്ട് കാണിച്ചു കൊടുക്കും അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ആ കുട്ടിയോട് കണ്ടപ്പോൾ ചോദിച്ചു ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്ക് വീടില്ല സാറേ ഒരു വീട് വേണം അപ്പോൾ അങ്ങനെ അടുത്തൊന്ന് സെക്രട്ടറിയോട് പറഞ്ഞു ആ കുട്ടിക്കൊരു വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട് സാറേ എൻ്റെ അന്യനൊരു ജോലി വേണം അങ്ങനെ ഒന്ന് നോക്കി ചെക്കറ്റോട് പറഞ്ഞു അനിയനെൻ്റെ ജോലി ശരിയാക്കി കൊടുക്കും സാറേ എൻ്റെ അമ്മ അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട് മരുന്ന് വായിക്കാൻ പൈസ ഇല്ല ആ മാസം ഇരുപത്തയ്യായിരം രൂപ വെച്ച് വേണം പുള്ളിയോട് പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തി രൂപ കൊടുക്കും എന്ന് പറഞ്ഞു വീണ്ടും പറഞ്ഞു എനിക്ക് ഈ ലോട്ടറി വിൽക്കുന്ന എൻ്റെ ജോലി അത് വിൽക്കാനായിട്ട് ഈ ലുലു മാളിൽ എനിക്കൊരു സ്ഥലം തരണം നേരെ നടന്നു പോയി കാര്യം ലോ ലവ മാളിലെ ഒരു ഒരു സെൻറ്റ് മണ്ണിന് എത്ര വിലയാണെന്ന് നിങ്ങൾക്കറിയാം അവിടെയാണ് ലോട്ടറി വിൽക്കാൻ ഒരു ബൂത്ത് വേണം പറയുന്നത് നമ്മളെ എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ സങ്കടമായി പോയി ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളൊരു വീട് വയ്ക്കാനൊരു പത്ത് ലക്ഷം രൂപ ആ കുട്ടിക്ക് കൊടുത്താൽ പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സെക്രട്ടറിക്ക് ഒരു ഫോൺ വന്നു എറണാകുളം നഗരത്തിൻ്റെ നടുവിൽ ഒരു അഞ്ച് സെറ്റ് ഭൂമി വിൽക്കാനുണ്ട് ഒരു സെറ്റിന് പത്ത് ലക്ഷം രൂപയാണ് അൻപത് ലക്ഷം രൂപ യൂസഫലി തന്നാൽ വീട് ഞങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് വെപ്പിച്ചോളാം ഒന്ന് ആലോചിച്ചു നോക്കണം ആ കുട്ടിയും ആ കുട്ടിയുടെ ഉമ്മയും ആ കുടുംബവുമാണ് ഈ നാട്ടിൽ ആരെങ്കിലും സഹായിക്കാൻ കുപ്പായപ്പെട്ടിറങ്ങിയാൽ അവരെ ആട്ടിപ്പായിക്കുന്നതും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഒരു കാരണവശാലും നിങ്ങൾ കൊടുക്കരുത് കുറച്ചു കഴിഞ്ഞ് വീണ്ടും സെക്രട്ടറിക്ക് ഒരു ഫോൺ വന്നു ഇതൊന്നും ഒരിക്കലും നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് അതായത് ഞങ്ങളീ ഓൺലൈനിൽ എങ്ങാനും പോയി ഇതുമല്ലെന്നും പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫലിദർ മാറിപ്പോകുന്നതെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു അദ്ദേഹം യൂസഫലി എന്ന് പറഞ്ഞ ലോകമറിയുന്ന ഒരു വ്യവസായ സംരംഭകനെ നാറ്റിക്കാൻ ഈ പീടെ പെങ്കുച്ചിന് കഴിയുമെന്നാണ് ആ കുട്ടി വിശ്വസിക്കുന്നത് ഞാനിത് പറയാൻ കാരണം അവര് എല്ലി മുറിയ പണിയെടുത്ത് അബുദാബിയിലും അതുപോലെ ഗൾഫിലും മറ്റ് നാടുകളിലും പണിയെടുത്തുണ്ടാക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം ഒരു തൊഴിലും ചെയ്യാതെ നടക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അവർ കാണിക്കുന്ന മഹാമനസ്കരെ നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല ഒരു മനസ്സ് മടിച്ചു പോകും ഒരാൾ എത്രയാളെ സഹായിക്കുന്നത് ഞാൻ ഈ അടുത്താലും അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ കേരളത്തിൽ വരുമ്പോൾ നിരന്തരമായി ഹെലികോപ്റ്റർ ഉപയോഗിച്ചോളാൻ പറഞ്ഞു കാരണം എന്താണെന്നറിയോ അദ്ദേഹം എയർപോർട്ടിൽ ഇറങ്ങി പുറത്തോട്ട് കിടക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കയ്യേ രണ്ടുമൂന്നുപേരൊക്കെ തോന്നും തിരിഞ്ഞു നോക്കുമ്പോൾ വീടാ ഒരാൾക്ക് വീട് ഒരാൾക്ക് ജോലി അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങ് വിമാനത്താവളത്തിൽ ഇറങ്ങിയവടെ അങ്ങനെ വീട്ടിന്റെ മട്ടുപ്പാവിൽ ഹെലികോപ്റ്റർ ഉള്ള സൗകര്യം ഉണ്ടാക്കി അവിടെ ഇറങ്ങുക ഭക്ഷണം കഴിച്ച തിരിച്ച് ഹെലികോപ്റ്ററിൽ വിമാനത്താവളത്തിൽ ഇറങ്ങാം നമുക്ക് ഈ നാട്ടിൽ തിരിയാവൂലും അപ്പൊ ഇത് നമ്മൾ ഞാൻ ഉദാഹരണമായി പറഞ്ഞത് ആളുകളെ ചൂഷണം ചെയ്യാനായി ഒരു വാതിൽ തുറന്നു കിടക്കുന്നുവെന്ന് കരുതി നമ്മൾ അമ്പത് പേരെ ഇടിച്ചതിനകത്ത് കേട്ടവരുത് നമ്മൾ നമുക്കൊരു ആത്മനിയന്ത്രണം ഇക്കാര്യത്തിൽ വേണം മഹാമനസ്കഥ വേണം ഒരു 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 മനുഷ്യന്റെ സാധുത്വം അയാളുടെ മഹാമനസ്കത ചൂഷണം ചെയ്യാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് ആ കുട്ടി അവസാനം യൂസഫിന്റെ സെക്രട്ടറി എന്നോട് പറഞ്ഞു എന്താ പറയുക അതുകൂടെ പറഞ്ഞ് ഞാൻ ആ കഥയെ അവസാനിപ്പിക്കാം എന്നോട് പറഞ്ഞു യൂസഫലി സാറിന്റെ പേരൊക്കെ പുറത്തു വരുന്നത് മോശമല്ലേ അതുകൊണ്ട് അവര് പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തേക്കാന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ബോസ് പറഞ്ഞതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഗൺ പോയിന്റിൽ നിർത്തി ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വരുത്തും എന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ് ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ചു കിടക്കുക ഇത് പറയാനായിട്ട് ഒരിക്കലും നിങ്ങൾ ചെയ്തു കൊടുക്കരുത് ഓൺലൈനല്ല ഓഫ്ലൈൻ വന്നാലും നിങ്ങൾ ചെയ്യരുത് എന്ന് പറയാൻ അന്വേഷിച്ചു കിടക്ക ഇത് കണ്ടിട്ടില്ല അദ്ദേഹം മെക്കൈൻ്റെ ഇട്ടോ പോയിരിക്കുകയാണ് വരട്ടെ നമുക്ക് പറയാം അപ്പൊ എന്തായാലും ഈ ഓർമ്മയില്ലെത്താൻ പറ്റിയ സന്തോഷം എന്റെ വീട്ടിന്റെ അയൽ